ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, ഇവിടെ റിലേഷൻ സംബന്ധമായിട്ടും ജോലി സംബന്ധമായും സാമ്പത്തികപരമായും ബ്ലോക്കിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഒട്ടും തന്നെ അനങ്ങാൻ വയ്യാത്ത സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ തളർന്നിരിക്കുന്ന അവസ്ഥ. ഓക്കെ, ഇവിടെ സിക്സ് ഓഫ് വാണ്ടാണ്. ചില വ്യക്തികൾക്ക് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് എന്തുമാകാം. അത് നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആകാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാകാം. ഒരു പരാജയമാണ് നിങ്ങളിവിടെ ഇവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Two of cup, twin flame ആയിരുന്ന അല്ലെങ്കിൽ അത്രത്തോളം ബോണ്ട് ഉണ്ടായിരുന്ന ചില വ്യക്തികളുടെ ഇടയിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റക്കായി ഇരിക്കുന്നു, മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. നെഗറ്റീവ് തോട്ടുകൾ, ചില വ്യക്തികളുടെ ഇടപെടൽ, ഇത് കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവിടെ തകർന്നിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു, കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ സാമ്പത്തികപരമായിട്ടുള്ള ചില ഇഷ്യൂസ് നടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നു. ഭൂമി സംബന്ധമായി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചില പ്രശ്നങ്ങൾ നടക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ ഒരുപാട് ലോയലായിരുന്ന ചില റിലേഷൻഷിപ്പിൽ ഇവിടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഒരാളെ മനഃപൂർവ്വമായിട്ടും ഒഴിവാക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കുന്ന വ്യക്തികൾ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് എൻ്റെ വ്യൂസ് പോകുന്നതെങ്കിൽ പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. Please guide me Mother universe. എന്ത് മെസ്സേജാണ് പ്രപഞ്ചശക്തി ഈ ഒരു റീഡിങ്ങുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂസിന് നൽകുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങൾ ഇവിടെ വരുന്നു എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നു. ജീവിതയാത്രയിൽ ഒരിക്കലും നിങ്ങൾ തളർന്നു പോകാതെ, നിങ്ങൾ വീണു പോകാതെ പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. നിങ്ങൾ ഒരിക്കലും വീണു പോകില്ല എന്ന് പ്രപഞ്ചം പറയുന്നു. നിങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള നിങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു കംഫർട്ട് സോണുണ്ട്. ആ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ച് കളയുക, നിങ്ങൾ റിലീസ് ചെയ്യുക. നിങ്ങളിലേക്കൊരു വലിയ മാറ്റം തന്നെയാണ് വരുന്നത്. നിങ്ങളായിട്ട് തന്നെ ബന്ധിച്ചിരിക്കുന്നതായിട്ടുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ നിങ്ങൾ